ആന എഴുന്നള്ളിപ്പിൽ ഹൈക്കോടതിയുടെ വിവാദ ഉത്തരവിന് തടയിട്ട് സുപ്രീംകോടതി. ഹൈക്കോടതി ചട്ടവിരുദ്ധമായി പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. ഉത്സവ കേരളത്തെ ഏറെ നാളുകളായി ആശങ്കയിലാഴ്ത്തിയ ആന എഴുന്നള്ളിപ്പിലെ നിയന്ത്രണങ്ങൾക്ക് സുപ്രീംകോടതിയുടെ സ്റ്റേ. നിയന്ത്രണങ്ങൾ അപ്രായോഗികവും നിലവിലെ നിയമങ്ങൾക്ക് വിരുദ്ധവുമാണെന്നാണ് സുപ്രീംകോടതിയുടെ നിരീക്ഷണം. 2012-ലെ നാട്ടാന പരിപാലന നിയമങ്ങൾക്ക് വിരുദ്ധമായ നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ച നിയന്ത്രണങ്ങളിലുള്ളതെന്നും നിയമങ്ങൾക്ക് തുല്യമായ രീതിയിൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതിക്ക് എങ്ങനെ സാധിക്കുമെന്നും നിയമനിർമ്മാണ സഭകൾക്ക് മുകളിൽ നിയമങ്ങൾ നിർമ്മിക്കുവാനുള്ള അവകാശം എങ്ങനെ ഉണ്ടായി എന്നും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് സുപ്രീംകോടതി ചോദിച്ചു. നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ അവ പ്രായോഗികമായിരിക്കണം. 3 മീറ്റർ അകലം പാലിക്കുവാൻ ആനകളോട് ആര് നിർദ്ദേശിക്കും എന്നിങ്ങനെ രൂക്ഷമായ വിമർശനങ്ങളാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായത്. 2012-ലെ നാട്ടാന പരിപാലന ചട്ടപ്രകാരം ആന എഴുന്നള്ളിപ്പുകൾ നടത്താമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഹൈക്കോടതി വിധിക്കെതിരായി തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ നൽകിയ ഹർജിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും എതിർകക്ഷികൾക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു.